നമസ്കാരം, പുതിയൊരു video യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് ഒരു ചെറിയ കഥയാണ്. ഒരു വിരൽ കൊണ്ടൊരു പാലം. അമേരിക്കയിലെ മാൻഹട്ടൻ ദ്വീപിൽ നിന്നും ബ്രൂക്ലിനിലേക്ക് ഒരു തൂക്കുപാലമുണ്ട്. ജോൺ റോബ്ലിംഗ് എന്ന എഞ്ചിനീയറാണ് അത് നിർമ്മിച്ചത്. കുത്തൊഴുക്കുള്ള നദിയിൽ പാലം നിർമ്മിക്കുന്നത് അസാധ്യമെന്ന് പലരും പറഞ്ഞു. പക്ഷേ ജോൺ റോബ്ലിംഗ് മുന്നോട്ട് പോയി. ഒപ്പം മകനും എഞ്ചിനീയറുമായ വാഷിങ്ടൺ റോബ്ലിംഗും സഹായിക്കാനുണ്ടായിരുന്നു. ഏതാനും മാസം കഴിഞ്ഞുണ്ടായ അപകടത്തിൽ പരിക്ക് പറ്റി ജോൺ റോബ്ലിംഗ് കൊല്ലപ്പെട്ടു. മകൻ വാഷിങ്ടൺ റോബ്ലിംഗ് ചുമതല ഏറ്റെടുത്തു. വൈകാതെ ഒരപകടത്തിൽ അദ്ദേഹത്തിന് ചലനശേഷി നഷ്ടപ്പെട്ടു. തന്റെ പിതാവിന്റെ സ്വപ്നമായ ബ്രൂക്ലിൻ പാലം പൂർത്തിയാക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. വിരൽ ചലിപ്പിച്ചുകൊണ്ട് വാഷിങ്ടൺ റോബ്ലിംഗ് ഭാര്യ എമിലിക്ക് നിർദ്ദേശം നൽകി. അവരത് എഞ്ചിനീയർമാർക്ക് കൈമാറി. അങ്ങനെ പതിമൂന്ന് വർഷം കൊണ്ട് ബ്രൂക്ലിൻ പാലം യാഥാർത്ഥ്യമായി. ഇച്ഛാശക്തിയുടെ തെളിവ്. അസാധാരണമായ ഇച്ഛാശക്തി കൊണ്ട് ഏത് പ്രതിസന്ധിയും അതിജീവിച്ച് വിജയം നമുക്ക് കൈവരിക്കാം. ഈ കഥ നിങ്ങൾ കേട്ട് കഴിയുമ്പം നിങ്ങൾക്ക് മനസ്സിന് സന്തോഷവും ആത്മവിശ്വാസവും സ്വന്തം ജീവിതത്തിനോടൊരു പ്രതീക്ഷയും നിങ്ങൾക്ക് തോന്നിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം നമുക്ക് ഏതൊരു പ്രതിസന്ധിയും ഉണ്ടാകുമ്പം നമ്മൾ നമ്മുടെ മനസ്സ് തകർന്നു പോകുന്ന സമയത്ത് ഇതുപോലുള്ള നല്ല നല്ല കഥകൾ, യഥാർത്ഥ കഥകൾ നിങ്ങൾ കേൾക്കുക. ഇത് കേൾക്കുമ്പം നിങ്ങളുടെ മനസ്സിനൊരു ശക്തി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ കഥ നന്നായി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പം നല്ല video യുമായി അടുത്ത ദിവസം വരാം. അതുവരെ ബായ്.